വ്രതം അല്ലെങ്കിൽ നോയമ്പ് കേട്ടിട്ടുണ്ടല്ലോ എല്ലാവരും. എല്ലാ മതവിഭാഗത്തിലും കോമണായിട്ടുള്ളൊരു കാര്യമാണ് ഈ വ്രതം അല്ലെങ്കിൽ നോയമ്പ് എന്ന് പറയുന്നത്. അതിലൂടെ എന്താണ് ആചാര്യന്മാർ അല്ലെങ്കിൽ പണ്ടത്തെ ആളുകൾ പറഞ്ഞു വയ്ക്കുന്നത്? നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ശുദ്ധീകരിക്കുക എന്ന വലിയൊരു കാര്യമാണ് ഈ വ്രതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിലെനിക്ക് തോന്നുന്നത് ഏറ്റവും ഒരു കഠിനമായി എന്റെ അറിവിൽ എന്നേ ഞാൻ പറയുന്നുള്ളൂ തോന്നിയിട്ടുള്ളത് മുസ്ലിംസിന്റെ ഇടയിലുള്ള ഒരു മാസത്തോളം വരുന്ന ആ ഒരു വ്രത ആ ഒരു കാലഘട്ടമാണല്ലേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പം നമ്മുടെ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അപ്പം അവർ രാവിലെ തൊട്ട് വെളുപ്പിനെ അവരൊക്കെ എഴുന്നേറ്റ് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നോയമ്പ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളവുമില്ല. പിന്നെ വൈകുന്നേരം അല്ലേ ആ നോയമ്പ് അവസാനിക്കുന്ന സമയം, അതുവരെയും അവർ വെള്ളവും ആഹാരവും ഒന്നും കഴിക്കാതെ ഇരിക്കുന്നു അല്ലേ. അതൊരു വലിയ ഒരു നിഷ്ഠ തന്നെയാണ്. അങ്ങനെ ചെയ്യുകയെന്ന് പറയുന്നത് വലിയ ഒരു കാര്യം തന്നെയാണ്. കാരണം നമുക്ക് ആദ്യം കുറച്ച് ദിവസം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ, ഒന്ന് രണ്ട് ദിവസം. പിന്നീട് അതുമായിട്ട് നമ്മൾ ഒത്തുചേരും. പക്ഷേ അവർ നോയമ്പ് മുറിക്കുക എന്നുള്ള പേരാണ് ഞാൻ അറിയുന്നത്. അതിന് ശേഷം അവർ അത് അവരുടെ ശരീരത്തിന് അത്രയും നേരം എടുത്ത സ്ട്രെയിൻ, ആഹാരമൊന്നും കൊടുക്കാത്തതിന്റെ ആ വിഷമം മാറ്റാനായിട്ട് അവർ കറക്റ്റായിട്ടുള്ള ആഹാരം പിന്തുടരും എന്നാണ് എന്റെ അറിവ്. അതായത് നോയമ്പ് മുറിക്കുന്നത് ഇന്ന ആഹാരങ്ങളെല്ലാം കാണും അവിടെ. എന്റെ അറിവിൽ നിന്നാണ് ഞാൻ പറയുന്നത്, തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താം. അപ്പം അതിന് വേണ്ട നമുക്ക് പ്രത്യേകിച്ചും അവർ യൂസ് ചെയ്യുന്നത് മുഴുവൻ ഫ്രൂട്ട്സ് ഐറ്റംസ് അല്ലേ, അപ്പം അതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പിന്നീട് അതൊക്കെയാണെന്ന് തോന്നുന്നു ആദ്യം അവർ കഴിക്കുക, പിന്നീട് ബാക്കിയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് അതിനൊപ്പം തന്നെ അവർ സമയാസമയത്ത് പ്രാർത്ഥനയിലേർപ്പെടും. അതായത് അവർ നിസ്കരിക്കുന്നതിൽ അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യമാണ് അവരുടെ ആ നിസ്കാരത്തിന്റെ രീതി അല്ലേ. ഏത് പ്രായത്തിലുള്ളവരും നിസ്കരിക്കാനായിട്ട് എന്താണ് അവർ തീർച്ചയായിട്ടും തറയിൽ തന്നെയാണ് അല്ലേ, പായൊക്കെ വിരിച്ച് അതിന് പ്രത്യേക നിസ്കാര പായ. ഞാൻ അറിഞ്ഞിട്ടുള്ളതും ചോദിച്ചിട്ടറിഞ്ഞതും വെച്ചാണ് പറയുന്നത്. നിസ്കാരത്തിനുള്ള പായ, അതിനുള്ള ഡ്രസ്സ്, നിസ്കരിക്കുന്നതിന് മുമ്പ് അവരുടെ കയ്യും കാലും മുഖമൊക്കെ വൃത്തിയാക്കുന്നത്. എന്റെ അച്ഛന്റെ വീടിന്റെ അടുത്ത് ഒന്ന് രണ്ട് കുടുംബങ്ങളുണ്ട്. അപ്പം അവിടെ ഒരു ഉമ്മുമ്മയുണ്ട്, ഉമ്മുമ്മ എന്ന് പറയാം. അപ്പം ഉമ്മുമ്മയുടെ കഥ മുഴുവൻ അലുക്കത്തെന്നല്ലേ അതിന് പറയുന്നത്, ഇങ്ങനെ തുളച്ചിട്ടിട്ടിരിക്കുകയാണ്. എനിക്കത് കാണുക വെച്ചാൽ ഉമ്മുമ്മ സംസാരിക്കുമ്പോൾ അതിങ്ങനെ അനങ്ങും, നല്ല രസമല്ലേ കാണാൻ, ഇങ്ങനെ നിറച്ച്. അപ്പം ഞാൻ ചോദിച്ചു, ഇതെല്ലാം സ്വർണ്ണമാണോ എന്ന് ചോദിച്ചു. ആ സ്വർണ്ണമാണ്. അപ്പം ഇങ്ങനെ അപ്പം ഈ ഒരു ഇങ്ങനെ വെള്ളം കോരി മുഖത്തോട്ടൊഴിച്ചിട്ട് ആ കൈ ഇങ്ങനെ പുറകിൽ കൂടി ഇങ്ങനെ ചെവിയുടെ ഈ ഭാഗത്തു കൂടി ഇങ്ങോട്ട് കൊണ്ടുവരും. എനിക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ വൈകുന്നേരങ്ങളിലൊക്കെ നിസ്കരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയമാകുമ്പോൾ ഞാൻ ആ ഉമ്മുമ്മ അടുത്ത് പോകും. അപ്പം ഉമ്മുമ്മ ഇങ്ങനെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി ഒരു ചെറിയ പാത്രത്തിലാക്കി അവിടെ അങ്ങോട്ട് മാറി ഉമ്മുമ്മ ഇരിക്കും. ഇരുന്നിട്ടാണ് ഇങ്ങനെ മുഖത്ത് ഒരു പ്രാവശ്യമൊന്നുമല്ല മുഖത്തേക്ക് വെള്ളം ഒഴിച്ച് അങ്ങനെ ഇങ്ങനെ കൈ കൊണ്ടിങ്ങനെ പുറകിലോട്ട് ചെവിയുടെ ഇങ്ങനെ കാണിക്കുന്നത്. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യമെങ്കിലും കാണിക്കും ആ ഉമ്മുമ്മ. അപ്പം ഞാനത് കാണാൻ വേണ്ടി പോയിരിക്കും കുഞ്ഞിലേ. ഞാൻ ചെയ്യും. ഇപ്പോൾ അവരൊന്നും അവിടെ ഇല്ല, അവരൊക്കെ അവിടെ നിന്ന് മാറി വേറെ സ്ഥലത്ത് പോയി. അപ്പം അങ്ങനെ അവർ നിസ്കരിക്കുന്നതിന് മുമ്പ് കൈയും കാലും മുഖമൊക്കെ ശുദ്ധമാക്കുന്നു. പിന്നെ അവരുടെ നിസ്കരിക്കുന്നതിനുള്ള വേഷമുണ്ട് അല്ലേ? അപ്പം അത് ധരിക്കുന്നു, പായുണ്ട്, അത് വിരിച്ച് അല്ലേ? അത് ആരെയും ആ സമയത്ത് ശല്യം ചെയ്യാതെ അവർ എന്താണ് ഒരു സ്ഥലം എന്താ ഫ്രീ ആയിട്ടുള്ള സ്ഥലം കണ്ടെത്തി അവിടെയാണ് അവർ നിസ്കരിക്കുന്നത്. എന്തൊക്കെയോ അവർ അവരുടെ എന്താണ് ദൈവത്തിനെ സ്തുതിച്ചുകൊണ്ട് പറയുന്നു. എന്നാൽ അത് മുട്ടുകുത്തുന്നു ഇല്ലേ? മുട്ടുകുത്തി കുമ്പിടുക, നെറ്റി താഴെ മുട്ടിക്കുന്നു. അപ്പം ചില പ്രായമായ ആൾക്കാരുടെ നെറ്റിയിലിങ്ങനൊരു കറുപ്പ് പോലത്തെ ഒരു കര ഇങ്ങനെ ഇങ്ങനെ ഒരു കളറുണ്ട് നെറ്റിക്ക്. അപ്പം ഞാനിങ്ങനെ ചോദിച്ച്, ഇതെന്താ? മിക്കവർക്ക് കാണാറുണ്ട് ഞാൻ ഇച്ചിരി പ്രായമുള്ള. അപ്പം പറഞ്ഞു നിസ്കാരത്തഴമ്പെന്നാണ് അതിന് പറയുന്നത്. മുട്ടുകുത്തി ഈ നെറ്റി താഴെ ഭൂമിയിൽ, ഭൂമിയെന്ന് വെച്ചാൽ തറയിൽ മുട്ടുന്നതിൻ്റെ ആ ഇതാണ്. കാരണം ബാങ്ക് വിളിക്കുമ്പോഴെല്ലാവരും എല്ലാം നിസ്കരിക്കുന്നവരുണ്ട് അല്ലേ? ഒരു ദിവസം ഒരു പ്രാവശ്യം നിസ്കരിക്കുന്നവർ, അങ്ങനെ എനിക്കറിയില്ല അതിൻ്റെ ചടങ്ങ്, അങ്ങനെയുള്ളവരും കാണും. അപ്പം അതൊക്കെ എന്താണ് അതൊരു യോഗയുടെ ഭാഗം കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു. വെച്ചാൽ നമ്മുടെ ശരീരത്തിനെ ഏതൊക്കെ രീതിയിൽ നമുക്ക് എന്താണ് പോസിറ്റീവാക്കി മാറ്റുവാനുള്ള ഒരു ചടങ്ങ് കൂടി അല്ലെങ്കിലൊരു കാര്യം കൂടിയാണത്. അത് ആ മതവിശ്വാസികൾക്ക് അവരുടെ എന്താണ് ദൈവം പറഞ്ഞു കൊടുത്തിട്ടുള്ളതാവാമല്ലോ അത്. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല ഒരു കാര്യം കൂടിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമുക്ക് മറ്റുള്ളവർക്ക് നമ്മുടെ ആ ഒരു ഭാഗത്തിലല്ലാത്തതുകൊണ്ട് നമുക്കിതിനെക്കുറിച്ച് കൂടുതലറിയില്ല. എങ്കിലും എൻ്റെ അറിവിൽ അത് നല്ല ഒരു കാര്യം തന്നെയാണ് അല്ലേ? ഇപ്പം അമ്പലത്തിലാണെങ്കിലും ഇങ്ങനെ എന്താണ് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, മുട്ടുകുത്തി തൊഴാറുണ്ട്. ചിലർ സാഷ്ടാംഗം വീണ് നമസ്കരിക്കാറുണ്ട്. പിന്നെ ശയനപ്രദക്ഷിണം ചെയ്യുന്നവരുണ്ട്.
അതൊക്കെ ഓരോ വിശ്വാസത്തിൻ്റെയും ഭാഗം. നമ്മുടെ ശരീരത്തിന് ഇതൊന്നും ദോഷകരമല്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല. അതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, പഴയ ആ ഒരു ആചാര്യന്മാരങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ലതും കൂടിയാണ്. അതിലേറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ഈ നിസ്കാരം എന്നുള്ളത്. പിന്നീട് ക്രിസ്ത്യൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും അവർ മുട്ട് കുത്തി നിന്നാണ് പ്രാർത്ഥിക്കുന്നത്, അല്ലേ? അപ്പോൾ അവിടെയും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളൊരു എന്താണ് ഒരു എനർജി കിട്ടാൻ അല്ലെങ്കിൽ ഒരു വ്യായാമം പോലെ തന്നെയാണ്. അപ്പം ഈ നമ്മളുടെ ഓരോ ഏത് മതമായിക്കൊള്ളട്ടെ, അവർ പറയുന്ന നോയമ്പാണെങ്കിലും അല്ലേ, അവരുടെ രീതികൾ, ഇതൊക്കെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതെല്ലാവരും ഇഷ്ടാനുസരണം ശീലമാക്കാൻ ശ്രദ്ധിക്കുന്നതും നല്ലതാണ്. ഓക്കെ, അപ്പോൾ ലൈക്ക്, ഷെയർ, കമൻസ്, സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ അതും ചെയ്യുക. ഓക്കെ.